ജ്യാദാ പാനി, ജ്യാദാ ജ്യാദാ പാനി, പൂജ പാനി, റോഡ് മേ പൂജ പാനി. എങ്ങനെ ഡ്യൂട്ടിക്ക് പോകും പറ്റുമോ? സൂട്ട് ഒഫീഷ്യൽ ഡ്രസ്സിൽ പോകേണ്ട ആളാണ് അവായിട്ട് നിൽക്കുന്നത്. ഒരടി വെച്ച്, രണ്ടടി വെച്ച്, മൂന്നടി വെച്ച്, നാലടി വെച്ച്, അഞ്ചടി വെച്ച്, കട്ടുക്കുമണി വ്യത്യാസത്തിന് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ആയ ആ പോയി, കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി, പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെയും പോയേ. ഇനിയുള്ളതാണ് ടാസ്ക്. മൈൻ എവിടെ കുഴിച്ചിട്ടാണ് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും ചിലപ്പോൾ. ഇതിലെവിടെ കാല് കുത്തിയാലാണ് കാല് പൂണ്ടോവാന്ന് തമ്പുരാനറിയാം. അല്ലാ, അവിടെയൊക്കെ കണ്ടില്ലേ?
കടലാണ്, ഫുൾ കടലാണ്. ഇവിടെ അങ്ങോട്ട് പോയാലാണ് നമ്മളെ വേറൊരു എൻട്രി. അവിടെയും വെള്ളമാണ്. അതിലങ്ങനെ ഈ ഭാഗത്തു കൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെയും വെള്ളമാണ്. ഇവിടെ ഒരു റോഡുണ്ട്. അത് നേരെ പോയാൽ ആദ്യം കാണിച്ച മെയിൻ റോട്ടിലേക്കാണ് പോവുക. ഇവിടെയാണ് ഷോപ്പ്. ഇതാ കാണുന്ന റോഡ്, ആ മെയിൻ റോഡ് അതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് വണ്ടി നിർത്തിയിട്ട് അതിൻ്റെ അപ്പുറത്താണ് ഇത് കാണുന്നത്, വെള്ളം കാണുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് അതിൻ്റെ ബാക്കിലാണ് ഇത് ടണലുള്ളത്. ഇതാണ് നമ്മളെ ബിൽഡിങ്, റൂമിൻ്റെ ബിൽഡിങ്. അടക്ക വെള്ളമാണ്. പിന്നെ ഈ ഭാഗത്ത് കൂടെ അതിൻ്റെ ബാക്കിൽ പോയി കഴിഞ്ഞാൽ അവിടെയാണ് വേറെ ഹൈവേ ഉള്ളത്, അതിലും വെള്ളമാണ്. പിന്നെന്താ പറയുക, ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോയി അങ്ങോട്ട് പോയാൽ അവിടെയും വേറെ ബാക്കിൽ റോഡുണ്ട്, അവിടെയും വെള്ളമാണ്.